ജനപ്രിയ നായകൻ Dileep ഉം ജയറാമും തമ്മിലുള്ള സൗഹൃദം എത്രത്തോളം ആഴമേറിയതാണെന്ന് മലയാള സിനിമാ പ്രേക്ഷകർക്കറിയാം. ഇരുവരും സിനിമയിൽ എത്തും മുൻപേ തുടങ്ങിയ പരിചയമാണ്. സിനിമയിൽ എത്തിയതിനു ശേഷവും ആ സൗഹൃദത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ജയറാം തന്റെ ഒരു കൂടപ്പിറപ്പിന്റെ സ്ഥാനത്ത് തന്നെയാണ് Dileep ഇനെ കാണുന്നത്. അച്ഛന്മാർ തമ്മിലുള്ള സൗഹൃദം മക്കളും തുടർന്നു പോകുന്നുമുണ്ട്. ജയറാമിന്റെ മകളുടെ ഉറ്റ സുഹൃത്താണ് Dileep ഇന്റെ മകൾ മീനാക്ഷി. മീനാക്ഷിക്ക് തന്റെ അനിയത്തിയുടെ സ്ഥാനമാണുള്ളതെന്ന് മാളവിക പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ചക്കി എന്ന് വിളിക്കുന്ന മാളവികയുടെ വിവാഹം കഴിഞ്ഞത്. ഒരു പ്രൗഢഗംഭീരമായ ചടങ്ങ് തന്നെയായിരുന്നു അത്. സിനിമയിൽ നിന്നും മറ്റു പല മേഖലകളിൽ നിന്നും വിശിഷ്ട വ്യക്തികളെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. വിവാഹത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ Dileep ഇന്റെയും കുടുംബത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളിലും Dileep പങ്കെടുത്തിരുന്നു. Dileep ഇനും മകളെ പോലെ തന്നെയാണ് മാളവിക. തന്റെ ജ്യേഷ്ഠ സഹോദരന്റെ മകളുടെ വിവാഹത്തിന് Dileep എന്ത് സമ്മാനമാണ് നൽകിയതെന്ന് അറിയാനുള്ള ആഗ്രഹത്തിലായിരുന്നു Dileep ഇന്റെ ആരാധകർ. ചക്കിക്ക് വേണ്ടി ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം തന്നെയാണ് Dileep നൽകിയതെന്നാണ് വാർത്തകൾ വരുന്നത്. ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഒരു സമ്മാനം തന്നെയാണ് Dileep മാളവികയ്ക്കായി നൽകിയെന്നാണ് പറയുന്നത്. ഗുരുവായൂർ നടന്ന വിവാഹത്തിലും സംഗീത ചടങ്ങിനും റിസപ്ഷനുമെല്ലാം Dileep ഇന്റെയും കുടുംബത്തിന്റെ സാന്നിധ്യം ആദ്യാവസാനം വരെ ഉണ്ടായിരുന്നു. ആലുവയിൽ നിന്ന് ചെന്നൈയിലേക്ക് താമസം മാറിയ Dileep ഉം കുടുംബവും ചെന്നൈയിലെ വീട്ടിൽ മാളവികയ്ക്കും നവനീതിനും ഗംഭീര വിരുന്ന് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. മാളവികയുടെ വിവാഹം കഴിഞ്ഞതോടെ അടുത്തത് മീനാക്ഷിയുടെ വിവാഹമാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഉടനെ ഇല്ലെങ്കിലും അടുത്ത് നടക്കാൻ പോകുന്ന താരഗംഭീര വിവാഹം മീനാക്ഷിയുടേതാകുമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.